കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിന്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈവെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് Rocky കരഞ്ഞത്. അല്ലാതെ Rocky പേടിച്ചിട്ട് കരഞ്ഞതല്ല. Rocky അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. Rocky എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ Rocky ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോൾ
Hi friends, welcome back to my channel. അപ്പൊ Rocky ഭായ്, നമ്മുടെ കെ ജി എഫിലെ നായകൻ Rocky ഭായ് അസി Rocky എയർപോർട്ടിൽ വന്ന സ്വീകരണമാണ് കണ്ടത്. കിരീടം രണ്ട് ടൈപ്പ് കിരീടം കണ്ടു വെച്ച് കൊടുത്തെന്ന് തോന്നുന്നു ആൾക്കാര്. റോക്കിയെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഏതെങ്കിലും ഒരാളോട് മാത്രമായിട്ട് കുറെ ആൾക്കാര് അയാൾ ചെയ്താ ശരി, ഇവൻ ചെയ്ത പൂർണ്ണമായിട്ടും തെറ്റാണ്, അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു സംഭവത്തിൽ റോക്കിയുടെ ഭാഗത്ത് കുറെ ആൾക്കാർ നിൽക്കുന്നു, കുറെ ആൾക്കാർ സിജോയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സിജോയാണ് ശരിയെന്ന്. എന്നാൽ കുറെ ആൾക്കാർ സിജോ ക്യാപ്റ്റൻ അല്ലായിരുന്നു, അപ്പൊ ക്യാപ്റ്റനായ സിജോ കുറച്ചുകൂടെ ആത്മനിയന്ത്രണം വേണമായിരുന്നു എന്നും പറഞ്ഞ് സിജോയെ വിമർശിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ ഇയാൾ എന്താ ഈ കാണിച്ച, ഇത്രയും പ്രൊവോക്ക് ആകാൻ പാടുണ്ടോ, ചാമ്പ്യനാന്നൊക്കെ പറഞ്ഞ് ഇയാൾ എന്തുവായി ചെയ്തതെന്ന്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ രണ്ട് ഭാഗത്തും ഒരേപോലെ ജനങ്ങളുണ്ട്. കമന്റ് ബോക്സിൽ നിന്ന് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ഭാഗത്തും ഒരേപോലെ നിൽക്കുന്നത്, അല്ലാതെ ഒരാൾക്ക് കൂടുതലോ ഒരാൾക്ക് കുറവല്ല. ജനങ്ങൾ രണ്ട് ഭാഗത്തും ഉണ്ട്. അപ്പം എയർപോർട്ടിൽ വന്ന പുള്ളിക്ക് നല്ല സ്വീകരണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ ദീർഘ ചുംബനം കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ വന്നിട്ട് അത്രമേൽ റോക്കിയെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കുറേ നേരം ഉമ്മ വെച്ച് നിൽക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ റോക്കിയോട് സംസാരിച്ചപ്പോ Rocky പറയുന്നത് സിനിമയിലെ നായകനാണെങ്കിൽ ആക്ഷൻ കട്ടൊക്കെ പറയുമ്പോ തീരും, പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഇത് ഓൾവേസ് ഗോയിങ് ഓൺ ആക്ഷൻ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പം പുള്ളി അങ്ങനത്തെ വ്യക്തിയാണെന്നുള്ളത്. പിന്നെ ഞാൻ എന്താണോ അതാണ് ഞാൻ അവിടെ കാണിച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളി Rocky പറയാണ്, ഞാൻ കരഞ്ഞു മെഴുകിയെന്ന് പറഞ്ഞ് ആരൊക്കെയോ വീഡിയോ ചെയ്ത്, അല്ലെ ആരെയോ സോഷ്യൽ മീഡിയ സംസാരിച്ച കാര്യമായിരിക്കും പറഞ്ഞത്, ഞാൻ കരഞ്ഞു മെഴുകി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞു മെഴുകിയിട്ടില്ല. ഞാൻ കരഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ എന്റെ ഒരു ഫ്രണ്ടായിട്ട് നിന്ന ഒരു വ്യക്തിയെ ഇടിക്കേണ്ടി വന്നല്ലോ, അപ്പൊ അവർക്ക് അച്ഛനും അമ്മയില്ലേ, അവർക്ക് സഹോദരങ്ങളില്ലേ, അല്ലെ അവരുടെ ഫ്രണ്ട്സില്ലേ, ബന്ധുക്കാരില്ലേ, അതോ ഓർത്താ കരഞ്ഞെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വിവേകത്തോടെ സംസാരിക്കാൻ റോക്കിക്ക് സാധിക്കുന്നുണ്ടല്ലേ പുറത്ത് എയർപോർട്ടിൽ എത്തിയപ്പം, അല്ലെ? ശാന്തമായ മനസ്സോടെ ഇത്രയും വിവേകത്തോടെ Rocky നിന്ന് പ്രേക്ഷകർ അത് ചിന്തിക്കുന്നു പോലുമില്ല. Rocky ആ Bigg Boss ഹൗസിനുള്ളിൽ കയറിയിട്ട് ഇത്രയും പക്വതയോടെയും ഇത്രയും വിവേകത്തോടെയും ഇതുവരെ സംസാരിച്ചിട്ടില്ല. മറ്റുള്ള മത്സരാർത്ഥിയെ പറ്റി ചിന്തിക്കുന്നു പോലുമില്ല. അങ്ങനെയാണ് ഒരു സ്ത്രീ ആയിട്ടുള്ള മത്സരാർത്ഥികളെ എപ്പോഴും കയറി എടിപൊടിയെന്ന് വിളിക്കും.
Rocky ഒരു ബഹുമാനം, സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നുണ്ട് അൻഷിത. അത് അൻഷിതയോട് അങ്ങനെ ആയിരിക്കാം. പക്ഷെ അപ്സരയോട് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രീതി, അത് പുറത്തെത്തി കഴിയുമ്പോ പറയാം എന്താണെന്ന് പറയാം എന്ന് പറയുന്നുണ്ട്. അപ്സരയോടൊക്കെ സംസാരിക്കുമ്പോൾ പുള്ളി പുള്ളിക്കാരൻ എപ്പോഴും അപ്സരയോട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് പുള്ളിക്കാരന് പുള്ളിക്കാരനതായ കാരണം ഉണ്ടാകാം. അതേപോലെ സിജോയോട് ഇത് പറയുമ്പോ സിജോ ഇത്രയും ഉപദ്രവിക്കുന്ന ഉപദ്രവിച്ചിടിച്ച് പഞ്ച അമ്മന്തിയാക്കി സിജോയുടെ ഭാവിയും കളഞ്ഞ് എല്ലാം ചെയ്തേച്ച് ഇപ്പൊ എയർപോർട്ടിൽ വന്ന് നിന്നിട്ട് വളരെ വിവേക ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ പോലെ സംസാരിക്കുകയാണ്. ഞാൻ കരഞ്ഞത് അതാണ്. പക്ഷെ കരഞ്ഞപ്പോ പറഞ്ഞ വാചകങ്ങൾ അതൊന്നുമല്ല, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. സിജോ ഇതിനു മുന്നേയുള്ള മത്സരാർത്ഥികളെ പോലെയൊന്നുമല്ല, ക്ഷമിക്കുന്നു എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇവിടെ ഈ ഇപ്പൊ ഈ എയർപോർട്ടിൽ വന്ന് നിന്നിട്ട് ഞാൻ ഞാൻ എന്താണോ ഞാൻ അത് അവിടെ കാണിച്ചു എന്നൊക്കെ പറയുന്നത്. ആറു വർഷം കാത്തിരുന്ന സി Rocky, മൂന്ന് വർഷം കാത്തിരുന്ന സിജോ, രണ്ടുപേരും അവിടെ ചെന്നതിന് ശേഷം കാട്ടിക്കൂട്ടിയത് ഇതാണ്. ഈ വിവേകം, ഈ ഒരു ബുദ്ധി ഒരു ദിവസം മുന്നേ Rocky കാണിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരവസ്ഥ വരുമായിരുന്നു? ഒരിക്കലും വരില്ല. റോക്കിയെ ഇഷ്ടപ്പെടുന്ന കുറെ അധികം പ്രേക്ഷകരുണ്ടായിരുന്നു. അപ്പൊ അങ്ങേരെ ഒരു നല്ല ഗെയിമർ തന്നെയാണ്. നെഗറ്റീവാണ് തരുന്നെങ്കിൽ പോലും ഗെയിമറായിരുന്നു, അല്ലാതെ വാഴകളായിട്ട് നിൽക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ അങ്ങേർക്ക് സാധിച്ചേനെ. ഇപ്പൊ രണ്ട് നല്ല മത്സരാർത്ഥികളുടെ ഭാവിയാണ് ഒറ്റയടിക്ക് കളയുന്നത്. സിജോയും സിജോ ഈ പല്ലിന്റെ അസുഖം എന്നൊക്കെ പറഞ്ഞാൽ അത് അതും പിടിച്ചോണ്ട് സിജോ എങ്ങനെ അവിടെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. ആ അവസ്ഥയെ സിജോയും കൊണ്ട് എത്തിച്ചത് വേറെ ആരുമല്ല, ഇങ്ങേര് തന്നെ. എന്നിട്ട് ഇങ്ങേര് ഇപ്പൊ പുറത്തു വന്നിട്ട് സിനിമാ സ്റ്റൈലിൽ തന്നെയുള്ള മറുപടിയൊക്കെയാണ് പറയുന്നത്. സിനാസൽ Rocky ഇൻസ്പിറേഷൻ കയറി അന്നും പോയപ്പോഴും അങ്ങനെയാ, ഇപ്പോഴും അങ്ങനെയാ. പുള്ളിക്കൊരു മാറ്റമൊന്നും വന്നില്ല. ആകെ വിവേകത്തോടെ ഇത് പറഞ്ഞു. ഇത് ഉള്ളിത്തട്ടി പറഞ്ഞാണ് ഈ ഒരു ചിന്ത നേരത്തെ വന്നിരുന്നെങ്കിൽ ഇത് ഉപകാരമായേനെ. ഇത് അതുമില്ല. നമ്മൾ നോക്കിയിട്ട് ഈ പുള്ളി കരഞ്ഞു മെഴുകിയെന്ന് നമ്മൾ പറയുന്നത് കരഞ്ഞു മെഴുകിയത് തന്നെയാ. ഇന്നലെ ആ കരച്ചിൽ കണ്ടിട്ട് കരയാൻ നമുക്ക് തോന്നി, അതുപോലെയാണ്. സത്യം പറഞ്ഞാൽ ഈ കേസ് ഇത് മുന്നോട്ട് പോയാൽ പുറത്ത് സിജോ ഇറങ്ങിയിട്ട് സിജോയ്ക്ക് വേണേ കേസ് വരെ കൊടുക്കാവുന്ന കാര്യം കേട്ടോ. സിജോ അതിനൊന്നും നിൽക്കുകയല്ലായിരിക്കും. കാര്യം ഒരാളെ ഫിസിക്കൽ അസാൾട്ട് അല്ലേ, തീർച്ചയായിട്ടും സിജോ കേസ് കൊടുത്ത Bigg Boss ഇന്റെ കാര്യം വരെ അവസ്ഥ എന്താകുമെന്ന് പറയാൻ പറ്റില്ല. നിയമങ്ങൾ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. സിജോ അതിനൊന്നും പോകത്തില്ലായിരിക്കും. എന്താണേലും ആ പയ്യനും എന്നേക്കായിട്ടുള്ള ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിക്കൊടുത്തത്. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.